ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതം നമുക്ക് നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞ് രക്ഷയുടെ അടയാളമായ കുരിശിനെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നമുക്ക് സ്വീകരിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അമ്മയേക്കാൾ സ്നേഹമേറും ദൈവമേ എൻ സർവസ്വമേ, ഏകനായി ഞാൻ നിന്റെ മുൻപിൽ ദാഹമോടെ നിന്നിടുന്നു. അവിവേകിയായി അരുതായ്മകൾ ചെയ്തു പോയതോർക്കരുതേ, അലിവോടെ നിൻ മകനാക്കണേ, ലോകപാത ഞാൻ വെടിയാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം വാക്യം. Isaiah chapter 49 verse 15. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അമ്മയേക്കാൾ സ്നേഹിക്കുന്ന സ്നേഹം, ഒറ്റയ്ക്കാകുന്നൊരു നേരത്ത് നമ്മളെ പൊതിയുന്ന സ്നേഹം. യഥാർത്ഥത്തിൽ ഈശോയുടെ സ്നേഹത്തെ അനുഭവിച്ചു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയും, ഈശോയോളം സ്നേഹിക്കാൻ ആരുമില്ല. പ്രത്യേകിച്ചത് ഏകാന്തതയുടെ നേരത്താണ് നമ്മൾ കൂടുതൽ തിരിച്ചറിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ലോൺലിനെസ് നമുക്ക് സോളിറ്റ്യൂഡായിട്ട് മാറും. ഏകാന്തത ഒരു നൊമ്പരമല്ലാതാകും. കർത്താവിനെ കൂടുതൽ അടുത്തറിയാനുള്ള നേരമായിട്ടത് മാറും. എല്ലാവരും ചുറ്റുമുള്ളപ്പോഴും ഒറ്റപ്പെടലിൻ്റെ സങ്കടം പേറുന്ന ഒരാളാണ് നീയെങ്കിൽ, ഇത് കേൾക്കുന്ന നേരത്ത് എല്ലാവരും കൂടെ നമ്മളെ ഒറ്റപ്പെടുത്തിയതിൻ്റെ കൈവിട്ട് കളഞ്ഞതിൻ്റെ സങ്കടം പേറുന്ന ഒരാളാണ് നമ്മളെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയാണിത്. അമ്മയേക്കാൾ സ്നേഹത്തോടെ എന്നെ പൊതിയുന്ന കാരുണ്യം. ഒറ്റയ്ക്കായി പോകുമ്പോൾ, ഏകനായി നിൽക്കുമ്പോൾ എൻ്റെ ചാരത്ത് വരുന്ന കാരുണ്യം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, അമ്മയേക്കാളേറെ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹമേ, ഒറ്റയായി നിൽക്കുന്ന നേരത്തെന്നെ പൊതിയുന്ന കാരുണ്യമേ, ഈശോ, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഞാൻ വീണു പോകാൻ സാധ്യതയേറെയുണ്ട്. ഈശോ, ചുറ്റും പ്രിയപ്പെട്ടവരാരൊക്കെയോ ഉള്ളപ്പോൾ ഒരു ഉറപ്പായിരുന്നു എനിക്ക് വീഴില്ലെന്നും വീണു തുടങ്ങുമ്പോൾ ചായാൻ ഒരു തോളുണ്ടെന്നും എൻ്റെ കരം ചേർത്ത് പിടിക്കാൻ ഒരു കരമുണ്ടെന്നും ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ജീവിതം പിന്നീട് എന്നെ പഠിപ്പിച്ചു ഒറ്റയ്ക്കാണെന്ന്. ആഫ്റ്റർ ഓൾ ഞാൻ ഒറ്റയാണെന്ന്. കർത്താവേ, അങ്ങനെ ഏകനായി നിന്ന് സഹനക്കാറ്റേറ്റ് പൊള്ളുന്നൊരു നേരത്ത്, ഏകനായി നിന്ന് ഈ നൊമ്പരമഴ ഞാൻ നനയുന്നൊരു നേരത്ത് നിന്റെ സാന്നിധ്യം എന്നെ പൊതിയട്ടെ ഈശോ. നീ കൂടെയുണ്ടെന്നുള്ള ഉറപ്പെനിക്ക് തരണേ ഈശോയെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അമ്മയേക്കാൾ സ്നേഹമേറും ദൈവമേ എൻ സർവസ്വമേ, ഏകനായി ഞാൻ നിന്റെ മുമ്പിൽ ദാഹമോടെ നിന്നിടുന്നു. അവിവേകിയായി അരുതായ്മകൾ ചെയ്തു പോയതോർക്കരുതേ, അലിവോടെ നിൻ മകനാക്കണേ, ലോകപാത ഞാൻ വെടിയാം.